നമുക്ക് സമൂഹത്തിൽ പറയാനുള്ള രണ്ട് വാക്കാണ്. പൊന്നു തൊടാത്തപ്പോഴാണ് പെണ്ണിൻ്റെ യഥാർത്ഥ ചന്തം.
യെസ്.
അതാണ് നമ്മുടെ നമ്മുടെ മെസ്സേജ്.
അതെ
അത് അതാണ് യഥാർത്ഥ ചന്തം. അപ്പം പൊന്ന് എന്ന് പറയുന്ന സ്വർണം എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഒരു വിലപിടിപ്പുള്ള വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ലോഹമാണ് സ്വർണം.
അതെ
അത് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ സ്ത്രീക്കുള്ള ധനമാണ്, പുരുഷനുള്ളതല്ല.
റൈറ്റ്.
അധ്വാനിക്കുന്നത് എന്തിനാണ് ആ സ്ത്രീധനം എന്ന് ചോദിക്കുന്നത്? അതുകൊണ്ടാണ്. തിരക്കഥാകൃത്ത് അത് എഴുതി വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്.
അതെ
അപ്പം എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം സ്ത്രീക്കൊരു ധനമാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. പണയം വെച്ചാൽ പൈസ കിട്ടും, വിറ്റാൽ പൈസ കിട്ടും. ഇന്ന് നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന സാധനം ഒരു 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 വർഷം കഴിയുമ്പോഴത്തേക്ക് ആയിരം രൂപ വിലയാവും. അപ്പോൾ അങ്ങനെ ഒരു ധനമായിട്ടാണ് സ്ത്രീധനത്തെ കാണേണ്ടത്. അല്ല ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് വേറെ അടുത്ത് കൊണ്ടു കൊടുത്ത് അത് ചെയ്യണ്ട. അത് ആ മനുഷ്യൻ മറ്റുള്ളവൻ ചെയ്യേണ്ട കാര്യമല്ലേ അത്.
അതെ.
അപ്പോൾ പൊന്നില്ലാത്തൊരു പെണ്ണുണ്ടാകുന്ന കാലം ഉണ്ടാവട്ടെ, സ്ത്രീധനം കൊടുക്കാതിരിക്കട്ടെ. ഇതിനുള്ളിലൂടെ ഞാൻ കാണുന്നൊരു വലിയ വേറൊരു ഒരു പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ, ഞാനിത് ഈ സ്വർണം എന്ന് പറഞ്ഞ കഥ ഏതാണെങ്കിലും പി പി അജേഷ് എന്ന് പറയുന്ന സാധാരണക്കാരൻ്റെ മോട്ടിവേഷനാണ് ഈ സിനിമ. സാധാരണക്കാരനായ പി പി അജേഷ് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം ജീവിതത്തിൽ, തോക്കരുത്, ജയിക്കണം എന്ന് പറയുന്ന മെസ്സേജാണ് ശരിക്കും പൊന്മാനിലുള്ളത്. നമ്മൾ ഒരിടത്തും തോക്കരുത്, തോറ്റ ചരിത്രം ഇല്ലെന്ന് നമ്മൾ പറയത്തില്ല. ആ സാധനമാണ് അതിൽ നടത്തിയെടുക്കപ്പെടുക.
അതെ
ആരെക്കൊണ്ടും നടക്കുന്ന കാര്യമാണ്, സാധാരണക്കാരനും നടക്കും, ആരെക്കൊണ്ടും നടക്കും. അതിനു വേണ്ടി അവനവൻ കഷ്ടപ്പെടുക, അവനതിന് വേണ്ടി ഒരു ചത്താലും ഞാൻ വിടൂല എന്ന് പറയുന്നൊരു പോയിന്റിൽ ഏത് സാധാരണക്കാരൻ വന്നാലും അവർക്ക് ഉന്നതിയിലെത്താൻ പറ്റും എന്നുള്ള ഒരു മെസ്സേജാണ് ഞാനിതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
അതെ. ഇപ്പം മെലോ ഡ്രാമാറ്റിക് ആയിട്ട് അവതരിപ്പിക്കാവുന്ന സിനാരിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുത്തുകൊള്ളുന്ന സീനും പിന്നെ ബേസിലിനെ അന്വേഷിച്ച് പോണതും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് മെലോ ഡ്രാമയ്ക്കൊന്നും നിന്നില്ല.
ലൈഫ് കാണിക്കാനാണ് ആഗ്രഹിച്ചത്. മലയാളത്തിൽ ഡ്രാമയിലൂടെ ലൈഫ് കാണിക്കുക. അപ്പം നമ്മളിപ്പം എന്തിനാണ് വെറുതെ ഒരു ഇതിന് പോകുന്നത്? വളരെ സുധാ ആൾക്കാർക്ക് വളരെ ബോറടിക്കാത്ത രീതിയിൽ ആ വിഷയം അവതരിപ്പിക്കുക. അജേഷ് എന്തിനാണ് വന്നത്, മരിയാനയുടെ പ്രശ്നം എന്താണ്, അവസാനം അജേഷ് അധ്വാനിക്കുന്നത് എന്തിനാണ് ആ സ്ത്രീധനം, ആ ചോദ്യങ്ങൾ ചോദ്യം ആ പല പല ചോദ്യങ്ങളൊക്കെ ചോദിച്ച് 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 പോയിട്ട് എൻഡിൽ ഇയാൾ പറയുന്നുണ്ടല്ലോ, മറ്റേ കൊല്ലത്തൊരു വർത്താനമുണ്ട്, അത് പറഞ്ഞ് പുള്ളിയെ എന്നിട്ടും ഇത് കിട്ടുമെന്നാണ് പുള്ളി പ്രതീക്ഷ. പക്ഷെ പുള്ളി കുത്തുമെന്നുള്ളത് പുള്ളി പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല, തീരെ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ അത് നമ്മൾ കുറച്ച് മാറി നിന്നാണ് കണ്ടത്.
അതെ,
അത് അജേഷ് ഒരിക്കലും ദീർഘദൂരത്തിൽ പോലും ചിന്തിക്കുന്നില്ല എന്നെ കുത്തുമെന്ന്.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്നാണ് അത് കണ്ടേക്കുന്നത്, വൈഡിലാണ് നമ്മൾ കുത്ത് കണ്ടേക്കുന്നത്.
അതെ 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 അതെ.
എന്നിട്ട് ഓഡിയൻസിനെ നമ്മൾ അടു അടുത്തേക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അടുത്തേക്ക് വന്നപ്പോൾ എന്താണ് കുത്തുകൊണ്ട് നിൽക്കുന്ന അജേഷ്.
ഓഡിയൻസ് എല്ലാവരും ഒരു പെട്ടെന്ന് എല്ലാവരും ഒരുമിച്ചൊരു ദീർഘശ്വാസം.
അത് അജേഷ് പ്രതീക്ഷിച്ചില്ല, അജേഷ് അജേഷ് പ്രതീക്ഷിച്ചില്ലല്ലോ, അത് ഓഡിയൻസും പ്രതീക്ഷിച്ചില്ല.
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുള്ളി കൂവാണ്, ഇത്രയേ ഉള്ളൂ നീ എന്ന് പറയുന്ന ഒരു ഒരു പോയിന്റിലേക്ക് വന്നത്.
അതെ അതെ.
അങ്ങനെയാണ് അത് അതിൻ്റെ ഡ്രാമ കണ്ട് എന്തിനാണ് എൻ്റെ പുതിയ എന്തെങ്കിലും കാണുക ആൾക്കാർ, അത് നല്ലതാണ്, ഇഷ്ടപ്പെടട്ടെ.
അങ്ങനെയാണ്. അപ്പോൾ മെലോ ഡ്രാമയൊന്നും വേണ്ട എന്നുള്ളൊരു. അതെ അതെ. അങ്ങനെ അവർ റിസ്ക് എടുക്കാൻ തയ്യാറായത്.
അതെ അതെ അതെ.